വെസ്റ്റ് ഇൻഡീസിനെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ പിടിമുറുക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ആദ്യ ദിനത്തിന് പിന്നാലെ രണ്ടാം ദിനവും ഇന്ത്യയുടെ സമ്പൂർണ്ണ ആധിപത്യം തന്നെയാണ് കാണുന്നത്. അഹമ്മദാബാദിലെ ആദ്യ ടെസ്റ്റ് വെറും 3 ദിവസം കൊണ്ട് അവസാനിച്ചതുപോലെ ഈ മത്സരവും മൂന്നോ നാലോ ദിനം കൊണ്ട് തന്നെ അവസാനിക്കാൻ സാധ്യത കൂടുതലാണ്. അഞ്ചാമത്തെയും അവസാനത്തെയും ദിവസത്തിലേക്ക് കളി കടക്കില്ല എന്ന് തീർച്ചയായും ഉറപ്പിക്കാം. ഒന്നാം ടെസ്റ്റിൽ ഇന്നിംഗ്സിനും 140 റൺസിനുമായിരുന്നു ഇന്ത്യൻ വിജയം. രണ്ടാം അങ്കത്തിലും മറ്റൊരു ഇന്നിംഗ്സ് വിജയമായിരിക്കും ശുഭ്മാൻ ഗില്ലും സംഘവും സ്വപ്നം കാണുക. ആദ്യ ഇന്നിംഗ്സിൽ 5 വിക്കറ്റിന് 518 റൺസ് എന്ന കൂറ്റൻ സ്കോർ അടിച്ചെടുത്താണ് ഇന്ത്യ ഡിക്ലെയർ ചെയ്തത്. തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ വിൻഡീസിന് രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ നേടാനായത് 140 റൺസുമാണ്. 6 വിക്കറ്റുകൾ കയ്യിലിരിക്കെ ഇന്ത്യയേക്കാൾ 378 റൺസിന് അവർ ഇപ്പോഴും പിറകിലാണ്. ഈ മത്സരത്തിൽ വിൻഡീസിനെ ഫോളോ ഓൺ ചെയ്യിക്കാൻ എത്ര റൺസിന് എറിഞ്ഞിടണമെന്ന് നമുക്ക് പരിശോധിക്കാം. ഡൽഹി ടെസ്റ്റിൽ ഫോളോ ഓൺ ഒഴിവാക്കി ഇന്ത്യയെ രണ്ടാമതും ബാറ്റിംഗിന് അയക്കണമെങ്കിൽ വെസ്റ്റ് ഇൻഡീസ് ഒന്നാം ഇന്നിംഗ്സിൽ നേടേണ്ട ഏറ്റവും കുറഞ്ഞ സ്കോർ 318 റൺസാണ്. അതിൽ താഴെ റൺസിന് ഓൾ ഔട്ടായെങ്കിൽ മാത്രമേ കരീബിയൻ പടയെ ഒരിക്കൽ കൂടി ബാറ്റിംഗിന് അയക്കാനും അതുവഴി ഇന്നിംഗ്സ് വിജയം പിടിച്ചെടുക്കാനുമെല്ലാം സാധിക്കുകയുള്ളൂ. ക്രിക്കറ്റ് നിയമപ്രകാരം 5 ദിവസം നീണ്ട കളിയിൽ ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിന് എതിരാളികൾക്ക് മേൽ കുറഞ്ഞത് 200 റൺസിന്റെയെങ്കിലും ലീഡ് കൈക്കലാക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അവരെ ഫോളോ ഓൺ ചെയ്യിക്കാൻ സാധിക്കുകയുള്ളൂ. 200-ന് മുകളിൽ ലീഡുണ്ട് എങ്കിൽ വീണ്ടും ബാറ്റ് ചെയ്യണോ അല്ലെങ്കിൽ എതിരാളികളെ രണ്ടാമതും ബാറ്റിംഗിന് അയക്കണമോ എന്നത് ആദ്യം ബാറ്റ് ചെയ്യുന്ന ക്യാപ്റ്റന് തീരുമാനിക്കാം.